നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലേന്ദ്രൻ അലീനെ രേവതിക്കുട്ടിയും തമ്മിലുള്ള ആ ഫോൺ സംഭാഷണം കേൾക്കുകയാണ്. ഒരു നിമിഷം ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. ആ കോൾ റെക്കോർഡിങ് കേട്ട് കഴിഞ്ഞപ്പോൾ ദൈവമേ, എന്തൊക്കെയാ താനീ കേൾക്കണേ? അതിനകത്ത് രേവതിക്കുട്ടി പറയാം, അലീന ചേച്ചിക്ക് പറയാൻ മേലായിരുന്നു അവരോട്, ആ സ്ത്രീയോട്, നിങ്ങളെന്നെ 10-22 വർഷക്കാലം മുമ്പ് പെറ്റു ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞാന്ന്. ചേച്ചി എന്തിനാ മടിച്ചു നിൽക്കുന്നേ? ചേച്ചി മടിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ മുഖത്ത് നോക്കി നാല് വർത്താനം പറഞ്ഞിട്ട് വേണം ചേച്ചി അവിടെ നിന്ന് ഇറങ്ങാൻ. അതിന് ചേച്ചി പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും അലീന പറയണു, ഏയ് എനിക്ക് പറ്റില്ല, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തന്നെ തകർന്നു പോകും. പിന്നെ കുടുംബം തകർന്നു പോകും. അവർക്കില്ലാത്ത, ചേച്ചിയോടില്ലാത്ത സഹാനുഭൂതിയും കരുണയൊന്നും ചേച്ചി അവരോട് കാണിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും അവരുടെ തള്ളയാണോ അവര്? അങ്ങനെ ഉണ്ടായിരുന്നെ അവരിങ്ങനെ കാണിക്കുമായിരുന്നോ? അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറയുക. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ബാലേന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ബാലേന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ അവിടെ ആ തൂണയിലേക്ക് ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുക. താൻ താഴെ വീണ് പോകുന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു ബാലേന്ദ്രൻ അത്. അതേസമയം രേവതിക്കുട്ടി ഗ്രേസമ്മയും മാമച്ചനും കൂടെ ഷെറിന്റെ വീട്ടിലേക്ക് ചെല്ലുക. അവന്റെ വീടിന്റെ മുറ്റത്തെത്തിക്ക് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി ചോദിച്ചു, അല്ല ഇത് തന്നെ അങ്കിൾ, ഇത് തന്നെയല്ലേ അങ്കിളെ വീട്? ആ അതെ, ഇത് തന്നെയാ. അങ്ങനെ അവരും മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നീട് ഇന്ന് കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി വന്ന് കതക് തുറന്നു. അവർ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞു, അതെ ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരുവാ, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു 3-4 വർഷം മുമ്പ്. ആണോ? ആ ബാ കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, അല്ല കുട്ടി ആരാ മനസ്സിലായില്ല. ഞാനോ? ഞാൻ ഇവിടുത്തെ റോബിച്ചന്റെ ഭാര്യ. അല്ല മോളുടെ പേരെന്താ? ആൻസി എന്നാ പേര്. ആ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായില്ല, അതുകൊണ്ട് എന്നെ മനസ്സിലാത്ത. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും അകത്തുനിന്നൊരു ശബ്ദം കിട്ടും, എന്നെ ഇറക്കി വിട്, ഇവിടെ ആരുമില്ലേ, എന്നെ തുറന്നു വിടാനാ പറഞ്ഞ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്ന ശബ്ദം. പെട്ടെന്ന് തന്നെ അവരകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ പെങ്കൊച്ച് ആൻസ് കയറി പോവുക. രേവതിക്കുട്ടി മാമച്ചനെ അങ്ങ് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ആരോ ഉണ്ടെന്ന് തോന്നല്ലോ, സമനില തെറ്റി ആരോ ഉണ്ടെന്ന് തോന്നല്ലോ, എന്തൊക്കെയോ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ടല്ലോ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു പെൺകുട്ടി ഭ്രാന്തിയെ പോലെ ഇറങ്ങി വരുക. അതിനെ കണ്ടു കഴിഞ്ഞപ്പം രേവതിക്കുട്ടി ഓർത്തു, ഇത് ഷെറിൻ ചേച്ചിയല്ലേ? ഷെറിൻ ഇങ്ങോട്ട് വന്നിട്ട് അവരെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല നിങ്ങളാരാ, നിങ്ങൾ എന്തിനാ വന്നേ, നിങ്ങൾ വന്നതിന്റെ കാര്യം എന്താ? ഇങ്ങനെയൊക്കെ വന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഗ്രേസമ്മയും മാമച്ചനും അന്തം വിട്ട് നോക്കുക. അവർക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അവർക്ക് എന്താ ഏതാ ചെയ്യണ്ടേന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ആൻസി ഷെറിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ബാ ചേച്ചി, ഭാഗത്തേക്ക് കയറി വാ, വേണ്ട എന്നെ വിടറീന്നൊക്കെ പറയാ. പക്ഷെ വിട്ടില്ല. ഒരു വിധത്തിൽ പിടിച്ചു വലിച്ച് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്.
അതേസമയം ബാലേന്ദ്രന് വല്ലാത്തൊരു ടെൻഷനിലോടെ ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രന് കേട്ടൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല രേവതിക്കുട്ടിയുടെ വാക്കുകളൊക്കെ. ഇത്രയും നാളും ചേച്ചിക്ക് എന്താ ആഗ്രഹമായിരുന്നു ചേച്ചിയുടെ പെറ്റമ്മയുടെ അടുത്തേക്ക് എല്ലാനായിട്ട്, എന്നിട്ടിപ്പം എങ്ങനെയായി? അവര് പുറം കാലും കൊണ്ട് തട്ടിയെറിഞ്ഞില്ലേ? അല്ല, ഇനിയിപ്പം അവര് ചേച്ചിനെ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? ചേച്ചി മോളാന്നറിഞ്ഞാൽ പോലും അവർ ചേച്ചിനെ അംഗീകരിക്കില്ല. ചേച്ചി അവിടെ നിൽക്കണ്ട ചേച്ചി, രണ്ട് വർത്താനം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ മതി. ഒരമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കൊതിച്ചു പോയതല്ലേ, എന്നിട്ടോ ഒരമ്മയുടെ സ്നേഹം കിട്ടിയില്ല. അവർ ചേച്ചീനെ തള്ളിക്കളയുമല്ലേ ചെയ്തേ. ഇതൊക്കെ രേവതിക്കുട്ടിയുടെ സംഭാഷണത്തിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരു ടെൻഷനായിപ്പോയി ബാലേന്ദ്രന്. ബാലേന്ദ്രന് ഇങ്ങനെ കണ്ണാടിക്ക് മുന്നിലേക്ക് പോയി നോക്കിക്കുക. ഇപ്പൊ താൻ ആരായി? വെറും ഒരു കോമാളി മാത്രമായി. എല്ലാവരുടെയും മുന്നിൽ താൻ കോമാളിയായി. ഇത്രയും കാലം താൻ വഞ്ചിക്കപ്പെടുമായിരുന്നു. ബാലേന്ദ്രന് വല്ലാത്തൊരു മാനസികാവസ്ഥ. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയത്തില്ലാത്ത അവസ്ഥ. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വീട്ടിലേക്ക് വന്നാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്താ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ബാലേന്ദ്രന് കടയിലേക്കും പോകാൻ തോന്നിയില്ല, വീട്ടിലിരിക്കാനും തോന്നിയില്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറി കൂടെ അങ്ങോട്ടൊരു ഭ്രാന്തനെ പോലെ ഉലാത്തുക. ഈ സമയത്ത് അകത്ത് പോയിട്ട് ആൻസി ഫോൺ വിളിക്കുക റോബിച്ചനെ. റോബിച്ചനെ വിളിച്ചിട്ട് പറഞ്ഞു, റോബിച്ച പെട്ടെന്ന് വാ, ഷെറിൻ ചേച്ചി ഭയങ്കര വയലന്റ് ആയിട്ടിരിക്കുക. ആണോ? ആ എന്നാ ശരി, ഞാൻ വെക്കുക. അതും പറഞ്ഞിട്ട് പിന്നെ വേറൊരാളെയും കൂടെ വിളിക്കുക. ആൽബിച്ചായ പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരണം, ഷെറിൻ ചേച്ചിക്ക് തീരെ വയ്യ, ഭയങ്കര വയലന്റ് ആള്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആൽബിൻ വെച്ചു. അപ്പൊ രണ്ട് സഹോദരന്മാരെയും വിളിച്ചു. രണ്ട് സഹോദരന്മാരെയും വിളിച്ച് പെട്ടെന്ന് വരാൻ പറയുവാണ്. ഷെറിന്റെ സഹോദരന്മാര് പുറത്തായിരുന്നു, വീട്ടിലല്ലായിരുന്നു. ഷെറിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് അവിടെ. അങ്ങനെ ഫോൺ വിളിച്ചു വെച്ചു. ഈ സമയത്ത് ഷെറിൻ വീണ്ടും അവരുടെ അടുത്തേക്ക് എത്തി. രേവതിക്കുട്ടിയുടെ അലീനയുടെയൊക്കെ അടുത്തേക്ക് എത്തുവാണ്. അലീനയുടെ അടുത്ത് രേവതിക്കുട്ടിയുടെ ഗ്രേസമ്മയുടെ മാമച്ചന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. കതവ് തുറന്നിറങ്ങി വന്നതാ. ആ ഷെറിൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നിട്ട് രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ഷെറിൻ പറഞ്ഞു, സത്യം പറ, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെയെന്നാ നിന്നോട് ചോദിച്ചേ? കുഞ്ഞോ? രേവതിക്കുട്ടി പേടിച്ചു പോയിട്ട് ഗ്രേസമ്മയുടെ പിന്നിലേക്ക് മാറി നിന്നു. എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. നീ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി, നീ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞോ? എനിക്കറിയാം, നീ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞു. എന്റെ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ വേണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല. നീ എന്നെയും കൂടെ കൊല്ലാൻ വേണ്ടി വന്നതല്ലേ? അത് കേട്ടപ്പം ഗ്രേസമ്മ മാമച്ചനും പരസ്പരം നോക്കി. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി, സമനില തെറ്റിയെന്ന് മനസ്സിലായി ഷെറിന്റെ. അപ്പോഴേക്കും അകത്തുനിന്ന് ആൻസി ഓടി വന്നിട്ട് പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടാൻ ശ്രമിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഷെറിൻ ചേച്ചി എന്ന് പറഞ്ഞ് അകത്തേക്ക് പിടിച്ചു വലിച്ചോണ്ട് പോവുകയാണ്. ആ സമയം രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറഞ്ഞു, ഗ്രേസമ്മാറ്റി, ദേ ഷെറിൻ ചേച്ചിക്ക് എന്തോ വയ്യായികയാണല്ലോ, ഷെറിൻ ചേച്ചിയുടെ സമനില തെറ്റിയെന്ന് തോന്നല്ലോ, ദേ ഭ്രാന്ത് പിടിച്ച പോലെ അല്ലേ പറയണേ. മാമച്ചൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, ദൈവമേ ഇതെന്തൊക്കെയാ കാണുന്ന കേൾക്കണേ. അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഇത്തിരി സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഷെറിൻ്റെ സഹോദരൻ റോബിച്ചൻ അങ്ങോട്ടേക്ക് വരുക. റോബിച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ ആൻസി ഓടിപ്പോയി കതക് തുറന്നു. റോബിച്ചൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഷെറിൻ ചേച്ചി ആകെപ്പാടെ വയലന്റാ. അപ്പോഴേക്കാണ് അവിടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടേ. നിങ്ങളോ? പെട്ടെന്ന് അയാൾക്ക് കാര്യം മനസ്സിലായി. നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഓ, കാഴ്ച കാണാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? അതും പറഞ്ഞിട്ട് മൈൻഡ് പോലും ചെയ്യാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാഴ്ചക്കാരായിട്ട് വന്നിരിക്കുന്ന പോലും ഒന്നും അറിയത്തില്ലാതെ വന്ന ഷെറിനെ കാണാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ല. അവളുടെ ഈ അവസ്ഥയൊന്നും അവർക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അയാൾ വിചാരിച്ചോണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വന്നായിരിക്കും. അകത്തേക്ക് പോയി ഷെറിനെ പിടിച്ചോണ്ട് പുറത്തേക്കും കൂടെ ഇറങ്ങി വരുമ്പോ ഗ്രേസമ്മയോടും മാമച്ചനോടുമായിട്ട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് തൃപ്തിയായല്ലോ, നിങ്ങൾ കാരണം ഇതേ എൻ്റെ പെങ്ങൾക്ക് ഈ ഗതിയായേക്കുന്നേ, 3-4 വർഷമായി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണേ, ഇപ്പം നിങ്ങൾക്ക് സമാധാനമായല്ലോ. മാമച്ചൻ പറഞ്ഞു, അതിന് ഞങ്ങളൊന്നും ചെയ്തില്ലോ, നിങ്ങളൊന്നും ചെയ്തില്ല പോലും, ചെയ്തവൻ അങ്ങ് പോയിട്ടുണ്ടല്ലോ മുകളിലേക്ക്, എന്നിട്ടിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളും. അപ്പോഴേക്കും ഷെറിൻ കിടന്ന് അലറി വിളിക്കുക, എന്നെ വിട്, എന്നെ വിടാനാ പറഞ്ഞേ, എന്നെ ഇവിടത്തേക്കും കൊണ്ടോണ്ട, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാ എനിക്കറിയാം, എന്നെ കൊല്ലാനാ നിങ്ങൾ കൊണ്ടുവന്നേ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കൊന്നു കളഞ്ഞു, ഇനി അടുത്ത നിങ്ങൾ എന്നെ കൊല്ലാനായിട്ട് പോണേ. അപ്പോഴേക്കും പുറത്ത് വേറൊരു കാറ് വന്നിരുന്നു. അതിനകത്തുനിന്ന് ആൽബി ഇറങ്ങി. ആൽബി ഇറങ്ങി അങ്ങോട്ട് വരുമ്പോഴത്തേനും ഷെറിൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ് റോബിച്ചൻ. അപ്പത്തേന് ആൽബി പറഞ്ഞു, അവളെയും കൂടെ കയറ്റാൻ പറയാണ്. അങ്ങനെ ഷെറിനെ വണ്ടിയിലേക്ക് കയറ്റിയിരുത്തി ഡോറടച്ചു. പക്ഷെ പുറത്തേക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല, കാരണം മാമച്ചൻ്റെ വണ്ടി അവിടെ കിടക്കുന്നോണ്ട്. ആൽബി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെയാണോ വണ്ടി ഇടുന്നേ? മര്യാദയ്ക്ക് വണ്ടി മാറ്റിത്താ, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണം. കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുവല്ലേ? അല്ല എന്തിനാ പോലും ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? ഇനി ഞങ്ങളെയും കൂടെ ബാക്കി നശിപ്പിക്കാനാണോ? എല്ലാം ഒപ്പിച്ച് വന്നിട്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ കുറ്റപ്പെടുത്തലുകൾ നടത്തുക. മാമച്ചൻ ഒന്നും മിണ്ടിയില്ല. മാമച്ചൻ പെട്ടെന്ന് പോയി വണ്ടി മാറ്റി കൊടുത്തു. അപ്പോഴേക്കും റോബിച്ചനും ആൽബിയും കൂടെ കൂടി ഷെറിനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം എന്ത് ചെയ്യണം എന്നോർത്തോണ്ട് ഗ്രേസമ്മയെ നോക്കിയിട്ട് മാമച്ചൻ പറഞ്ഞു, വാ നമുക്ക് പോകാം. അപ്പോഴേക്കും ആൻസി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വന്നല്ലേ, ബാ അകത്തേക്ക് കയറി വാ, അകത്ത് കയറി ഇരിക്കുക. അല്ല ഞങ്ങൾ പോകാന്ന് കരുതി. അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാന്നേ, ബാ ഇരിക്കാനൊക്കെ പറഞ്ഞോണ്ട് അവരെ പിടിച്ചിരുത്തുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല എന്തിനാ വന്നേ, കാര്യം പറഞ്ഞില്ല. അല്ല ഞങ്ങളൊരു കാര്യം അറിയാൻ വേണ്ടി വന്നാ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് ചോദിക്കണോ വേണ്ടോ എന്നൊരു സംശയം, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും മിണ്ടായിരുന്നേ. അത് കേട്ടപ്പം എന്താന്നുള്ള രീതിയിൽ ആൻസി അവരുടെ മുഖത്തേക്ക് നോക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.